മലയാളി മാജിക് അസോസിയേഷൻ മലപ്പുറം ജില്ലാ സമ്മേളനം കോട്ടക്കുന്ന് ബാങ്ക് എംപ്ലോയീസ് ഹാളിൽ നടന്നു. സമ്മേളനം പ്രശസ്ത മാന്ത്രികൻ നിലമ്പൂർ പ്രദീപ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ മാന്ത്രികരുടെ ഔദ്യോഗിക സംഘടനയായ മലയാളി മജീഷ്യൻ അസോസിയേഷൻ എ എം എ മലപ്പുറം ജില്ലാ സമ്മേളനം മലപ്പുറം കോട്ടക്കുന്ന് ബാങ്ക് എംപ്ലോയീസ് ഹാളിൽ വെച്ച് നടന്നു. സമ്മേളനം പ്രശസ്ത മാന്ത്രികൻ നിലമ്പൂർ പ്രദീപ് കുമാർ ദേശീയോദ്ഗ്രഥന മാജിക്കിലൂടെ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് സുൽഫി മുത്തങ്ങോട് അധ്യക്ഷത വഹിച്ചു. ആശംസകൾ അർപ്പിച്ച് മുൻ സംസ്ഥാന പ്രസിഡന്റ് ഇസ്ഹാഖ് പോരൂർ, സീനിയർ മജീഷ്യൻ ജോയ് തെങ്ങും തറയിൽ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി കുട്ടൻസ് കോട്ടക്കൽ സ്വാഗതവും ട്രഷറർ പ്രജിത് മുല്ലയ്ക്കൽ നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റായി സുൽഫി മുത്തങ്കോടിനെയും സെക്രട്ടറിയായി കുട്ടൻസ് കോട്ടക്കലിനെയും ട്രഷററായി പ്രജിത് മുല്ലയ്ക്കലിനെയും വൈസ് പ്രസിഡന്റുമാരായി മലയിൽ ഹംസ, എം എം പുതിയ എടവണ്ണ, ഷംസു പാണായി തുടങ്ങിയവരെയും ജോയിന്റ് സെക്രട്ടറിമാരായി നവാസ് തറയിൽ, മുജീബ് വെക്ട്രം, റാം മമ്പാട് തുടങ്ങിയവരെയും എക്സിക്യൂട്ടീവ് അംഗങ്ങളായി ശ്രീധരൻ മമ്പാട്, ലത്തീഫ് കോട്ടക്കൽ, ഹനീഫ തച്ചണ്ണ, ഹനീഫ തിരൂർ, ഡോക്ടർ ഷമീൽ, സേതു വാഴമ്പറ്റ, സലാം തുമ്പിൽ, മനോജ്, അസീസ് നീരാട്, ഉണ്ണിമൊയ്തീൻ തുടങ്ങിയവരെയും സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായി ലത്തീഫ് കോട്ടക്കൽ, കുട്ടൻസ് കോട്ടക്കൽ, ഹനീഫ തച്ചണ്ണ തുടങ്ങിയവരെയും മുഖ്യ രക്ഷാധികാരിയായി നിലമ്പൂർ പ്രദീപ് കുമാറിനെയും തിരഞ്ഞെടുത്തു. ചടങ്ങിൽ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീധരൻ മമ്പാടിനെയും സീനിയർ മജീഷ്യനായി തിരഞ്ഞെടുത്ത എം എം പുതിയത്ത് എടവണ്ണയെയും പൊന്നാട അണിയിച്ച് ആദരിച്ചു. തുടർന്ന് മാന്ത്രികർക്ക് വിക്ടറി വിനേഷിന്റെ മാജിക് ആൻഡ് മെന്റലിസം ടീച്ചിംഗ് ക്ലാസും കൂടാതെ ഡോക്ടർ കെ എം ഷമീലിന്റെ ഗാലാ ഷോയും അരങ്ങേറി.